പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ആരോഗ്യാവസ്ഥ അതീവ ഗുരുതരമാണ്. ഡൽഹി എയിംസിലെ എയിംസ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി അവിടേക്ക് എത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ബൽഗാവിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. മുതിർന്ന നേതാക്കളൊക്കെ സി ഡബ്ല്യു സി യോഗത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെടുകയാണ്. ശ്വാസതടസ്സം നേരിട്ടതിനെ തുടർന്നാണ് അദ്ദേഹത്തെ എയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇതുവരെ ഔദ്യോഗികമായ ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ അദ്ദേഹം ആശുപത്രിയിൽ നിന്ന് വന്നിട്ടില്ല എങ്കിലും അദ്ദേഹത്തിന്റെ നില അതീവ ഗുരുതരം എന്നുള്ള വിവരമാണ് നമുക്ക് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്നത്. പി ബസന്തും അർജുൻ പീതാംബരനും നമുക്കൊപ്പം വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ബസന്തിലേക്കാണ്. ബസന്ത്, ആശുപത്രിയിൽ നിന്ന് ഒരു ഒരു ഒഫീഷ്യൽ വിവരം വന്നിട്ടില്ല, ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ പോലും ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങളാണ് വരുന്നത്.
ആ, ആര്യ, ഇപ്പോൾ ആ, മൻമോഹൻ സിംഗിന്റെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ മെഡിക്കൽ ബുള്ളറ്റിൻ അല്പസമയത്തിനകം പുറത്തിറങ്ങും. ആ, പക്ഷേ ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത് അദ്ദേഹത്തിന്റെ ഔ- ഗ- ഗ- ആരോഗ്യനില വളരെ മോശം സ്ഥിതിയിലാണ് എന്നുള്ളതാണ്. അല്പസമയം മുമ്പ് ഒരുപക്ഷെ റോബർട്ട് വദ്ര ഔദ്യോഗികമായി തന്നെ ആ, അദ്ദേഹം ആ, അന്തരിച്ചു, അതിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ട്വീറ്റ് ആ, ഇപ്പോൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആരും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ആ വാർത്ത ഏകദേശം സ്ഥിരീകരണത്തിലേക്ക് എത്തുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. MANMOHAN SINGH തൊണ്ണൂറ്റി രണ്ട് വയസ്സ് അദ്ദേഹം ആ, വിട പറഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ പറയാൻ കഴിയും. ആ, അദ്ദേഹത്തിനെ സന്ദർശിക്കുന്നതിനായിട്ട് കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ബൽഗാവിയിൽ നിന്നും പ്രത്യേക വിമാനത്തിൽ ഇപ്പോൾ ഡൽഹിയിലേക്ക് വരികയാണ്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ ആ, ഇപ്പോൾ ആ, എയിംസ് ആശുപത്രിയിൽ എത്തിയിട്ടുമുണ്ട്. ആ, ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ സ്ഥിരീകരണം അല്പസമയത്തിനകം തന്നെ പുറത്തു വരും എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വളരെ മോശമായിട്ടാണ് ഇന്ന് വൈകിട്ട് അദ്ദേഹത്തെ ആ, എയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അത്യാഹിത വിഭാഗത്തിലെത്തിച്ച അദ്ദേഹത്തിനെ പിന്നീട് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിലേക്ക് മാറ്റുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ, ആ, ആരോഗ്യനില, ആ, ശ്വാസതടസ്സം ആ, കാ- ആണ് പ്രധാനമായും അദ്ദേഹത്തിൻ്റെ ആ, ബാധിച്ചിരുന്നത്. ഇതിനെ തുടർന്നിട്ടാണ് അദ്ദേഹത്തെ ആ, ഇന്ന് എയിംസ് ആശുപത്രിയിൽ കൊണ്ടുവരികയും ചെയ്തത്. ആ, നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പോലെ രണ്ട് യു പി എ സർക്കാരുകൾക്ക് നേതൃത്വം വഹിച്ച ആളാണ് MANMOHAN SINGH. രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ആ, തൊണ്ണൂറ്റി ഒന്നിന് ശേഷം മോശമായ സാമ്പത്തിക സ്ഥിതിയെ പിടിച്ചു നിർത്തുകയും അതിനെ സ്-, സ്ഥിര, ഒരു സ്ഥിരതയിലേക്ക് കൊണ്ടുവരുന്നതിന് മുഖ്യ പങ്കാളിത്തം വഹിച്ച ഒരു ധനകാര്യ വിദഗ്ധനാണ് MANMOHAN SINGH. എല്ലാവർക്കും അറിയാം, റിസർവ് ബാങ്ക് ഗവർണറായിരുന്നു അദ്ദേഹം. പിന്നീടാണ് ആ, മൻ ധന സെക്രട്ടറിയായും അതുപോലെ തന്നെ ധനമന്ത്രിയായും ഒക്കെ തന്നെ അദ്ദേഹം പ്രവർത്തിച്ചത്. രാജ്യത്തെ ഉദാരവൽക്കരണത്തിന് തുടക്കം കുറിച്ച ഒരു നേതാവായിരുന്നു അല്ലെങ്കിൽ ധനകാര്യ വിദഗ്ധനായിരുന്നു MANMOHAN SINGH എന്നുള്ളത് നമ്മൾ മറക്കരുത്. ഇന്ന് കാണുന്ന നമ്മുടെ എല്ലാ സാമ്പത്തികമായ ആ, മുന്നോട്ട് പോക്കിനും അടിത്തറയിട്ടത് MANMOHAN SINGH ആയിരുന്നു.